നമസ്കാരം. പത്തനംതിട്ട കോന്നി കൂടലിൽ നാൽപ്പതുകാരനെ അയൽക്കാരൻ കുത്തിക്കൊന്നത് തന്റെ കാമുകിയുമായുള്ള അവിഹിത ബന്ധം സംശയിച്ച്. പിതാവിന്റെ സഹോദരനൊപ്പം കഴിഞ്ഞിരുന്ന രാജനാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. പിടിയിലായ അയൽക്കാരൻ അനിയെ റിമാൻഡ് ചെയ്തു. കൊല്ലപ്പെട്ട രാജൻ തന്റെ പിതൃ സഹോദരിയായ അമ്മിണിയുടെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. മാതാപിതാക്കൾ മരിച്ചതോടെ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് അമ്മിണിക്കൊപ്പം താമസിക്കാനായി എത്തിയത്. വിജനമായ കനാലിന്റെ പുറമ്പോക്കിന് തൊട്ടടുത്താണ് പ്രതിയായ അനിയുടെ വീട് ഉണ്ടായിരുന്നത്. ഭാര്യയും മക്കളും പിണങ്ങിപ്പോയതോടെ അനി മറ്റൊരു സ്ത്രീയുമായി അടുപ്പത്തിലായി. തന്റെ വീട്ടിൽ താമസിച്ചിരുന്ന സ്ത്രീയുമായി രാജൻ അടുപ്പത്തിലാണോ എന്ന് അനിക്ക് സംശയം ഉണ്ടായിരുന്നു. ഈ സ്ത്രീ പിന്നീട് അനിയെ വിട്ടുപോയതോടെ കാരണം രാജനാണെന്ന് അനി വിശ്വസിച്ചു. കൊല്ലപ്പെട്ട രാജൻ പിതൃ സഹോദരി അമ്മിണിയുടെ വീട്ടിൽ താമസിച്ചെങ്കിലും അനിക്ക് ഇതിന് എതിർപ്പുണ്ടായിരുന്നു. സ്ഥിരം മദ്യപാനിയായ അനി ഇതിന്റെ പേരിൽ പലപ്പോഴും രാജനോടും അമ്മിണിയോടും വഴക്കിട്ടതായും പോലീസ് പറയുന്നു. കഴിഞ്ഞ ദിവസം രാത്രി അമ്മിണി അയൽപ്പക്കത്തെ വീട്ടിൽ കൂട്ടുകിടക്കാൻ പോയ സമയത്താണ് കൊലപാതകം നടന്നത്. രാത്രി ജോലി കഴിഞ്ഞെത്തിയ അനി രാജനെ തെറി വിളിച്ചു. ചോദ്യം ചെയ്യാൻ അനിയുടെ വീട്ടിലെത്തിയപ്പോഴാണ് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് രാജന്റെ വയറ്റിൽ കുത്തിയത്. മദ്യലഹരിയിലായിരുന്ന രാജനെ കുത്തിയെങ്കിലും സ്വന്തം കുടിലിലെത്തി രക്തം വാർന്നാണ് രാജൻ മരിച്ചത്. പ്രതി സഹോദരിയായ അമ്മിണിയാണ് രാജനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതറിഞ്ഞ് അനി ഒളിവിൽ പോവുകയായിരുന്നു. പിന്നീട് പ്രതിയെ സൈബർ സെല്ലിന്റെ സഹായത്തോടുകൂടി പിടികൂടുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ അനി കുറ്റം സമ്മതിച്ചു. വിശദമായി ചോദ്യം ചെയ്ത ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കുത്താൻ ഉപയോഗിച്ച സ്ക്രൂ ഡ്രൈവറും കണ്ടെടുത്തു. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
പാരമ്പര്യ തനിമയുള്ള ഡിസൈനർ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ഹെറിറ്റേജ് ജ്വല്ലറി ഷോ. പഴമയുടെ സൗന്ദര്യത്തോടൊപ്പം പുതുമയുടെ ഡിസൈൻ സങ്കല്പങ്ങൾ ഒത്തുചേരുന്ന അത്യപൂർവ ആഭരണങ്ങൾ. ഒപ്പം മനസ്സിനിണങ്ങിയ സ്വർണം മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വരൂ, ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അടൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ഹെറിറ്റേജ് ജ്വല്ലറി ഷോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.